നമ്മളിൽ ട്രെയിനിൽ കയറി യാത്ര ചെയ്യാത്തവർ വളരെ വിരളമായിരിക്കും അല്ലേ? ഒരിക്കലെങ്കിലും ട്രെയിനിൽ യാത്ര നടത്തിയവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ രാജ്യത്ത് ഈ ട്രെയിൻ ഗതാഗതം എങ്ങനെ വന്നുവെന്ന്? ഇല്ലെങ്കിൽ ഇതാ ഇന്ത്യൻ റെയിൽവേയുടെ സമ്പൂർണ്ണ ചരിത്രം നമ്മളിന്ന് കേൾക്കാൻ പോവുകയാണ്. എല്ലാ കൂട്ടുകാർക്കും ഹിസ്റ്റോമീറ്ററിലേക്ക് സ്വാഗതം. വർഷം 1832 മദ്രാസിൽ ബ്രിട്ടീഷ് സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്ന കാലം. നിരവധി റോഡുകളുടെ നിർമ്മാണം ഈ സമയത്ത് മദ്രാസിൽ നടക്കുന്നുണ്ടായിരുന്നു. റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ ഗ്രാനൈറ്റ് കല്ലുകൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിൽ നന്നേ ബുദ്ധിമുട്ടിയിരുന്ന ബ്രിട്ടീഷ് സർക്കാർ അതിനായി ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നു, റെയിൽ സംവിധാനം. അങ്ങനെ 1832 മുതൽ 1837 വരെയുള്ള 5 വർഷക്കാലം പലതരത്തിലുള്ള ആശയങ്ങൾ അവതരിപ്പിച്ചു. ഒടുവിൽ വർഷം 1837 സർ ആർതർ കൊട്ടാൻ എന്ന എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ വളരെ ചെറിയൊരു റെയിൽ പാത നിർമ്മിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി റെയിൽ സംവിധാനം ഉടലെടുത്തു. വില്യം അവറെ എന്ന എഞ്ചിനീയർ നിർമ്മിച്ച ഒരു റോട്ടറി നീരാവി ലോക്കോമോട്ടീവാണ് ആദ്യമായി ഈ പാതയിലൂടെ ഓടിയത്. ഇത് അന്ന് റെഡ് ഹിൽ റെയിൽവേ എന്നാണ് അറിയപ്പെട്ടത്. പിന്നീട് വർഷം 1844 ഇന്ത്യയുടെ ഗവർണർ ജനറലായിരുന്ന ലോർഡ് ഹാർഡിംഗ് ഈ പാത വിപുലപ്പെടുത്തി ഇന്ത്യയിലെ മറ്റ് ദൂരസ്ഥലങ്ങളിലേക്ക് ചരക്ക് നീക്കം സുതാര്യമാക്കാൻ തീരുമാനിക്കുന്നു. ഈ തീരുമാനത്തിൻ്റെ ഫലമായി ഇംഗ്ലണ്ടിലുള്ള നിരവധി നിക്ഷേപകർ പണം മുടക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു. ഇതേ തുടർന്ന് ഇന്ത്യയിൽ തീവണ്ടി ഗതാഗതമെന്ന അക്കാലത്തെ ഏറ്റവും പുതുമയുള്ള ഗതാഗത സംവിധാനത്തിന് തുടക്കമാവുകയായിരുന്നു. വർഷം 1845 Arthur Cotton Godavari dam construction railway എന്ന പേരിൽ അന്നുണ്ടായിരുന്ന റെയിൽ സംവിധാനവുമായി യോജിപ്പിച്ച് പുതിയ റെയിൽവേ സംവിധാനം കൊണ്ടുവന്നു. രാജമുണ്ട്രയിൽ അന്ന് അണക്കെട്ട് നിർമ്മിക്കുവാൻ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകാൻ ഈ പാത ഉപയോഗിച്ചു. പിന്നീട് മദ്രാസിൽ നിന്നും വിവിധ സ്ഥലങ്ങളിലേക്ക് റെയിൽവേ ലൈനുകൾ നിർമ്മിച്ചുകൊണ്ട് റെയിൽവേ എന്ന വിപ്ലവകരമായ സംവിധാനത്തിലേക്ക് ഇന്ത്യ നടന്നടുത്തുകൊണ്ടിരുന്നു. വർഷം 1853 ഏപ്രിൽ 16-നാണ് ഇന്ത്യയിലെ ആദ്യ യാത്രാ തീവണ്ടി ഓടിത്തുടങ്ങിയത്. ലാഡ് ഫോക്കലൻ 240 എന്ന എഞ്ചിനായിരുന്നു ആ വണ്ടിയിലുണ്ടായിരുന്നത്. ബോറി ബന്ദർ, ബോംബെ, താന എന്നീ സ്ഥലങ്ങളിലൂടെയാണ് ഈ തീവണ്ടി ഓടിയത്. ഏകദേശം 34 കിലോമീറ്റർ ദൂരമായിരുന്നു ഈ പാത. സാഹിബ്, സിന്ധ്, സുൽത്താൻ എന്നിങ്ങനെയാണ് അന്ന് ഉപയോഗിച്ച തീവണ്ടി എഞ്ചിനുകളുടെ പേരുകൾ. അങ്ങനെ ഇംഗ്ലണ്ടിൽ തീവണ്ടി ഓടിയതിനു ശേഷം 28 വർഷം കൊണ്ട് തന്നെ അത് ഇന്ത്യയിലുമെത്തി. ഏതാണ്ട് ഒരു വർഷത്തിനു ശേഷം കൊൽക്കത്തയിലും തീവണ്ടി ഗതാഗതം ആരംഭിച്ചു. 1854 ഓഗസ്റ്റ് 15-ന് ഹൗറയിൽ നിന്ന് ഹൂഗ്ലിയിലേക്കാണ് ആദ്യ യാത്രാ വണ്ടി ഓടാൻ തുടങ്ങിയത്. 1856 മദ്രാസ് റെയിൽ കമ്പനി മദ്രാസിലും ആദ്യ യാത്രാ തീവണ്ടിപ്പാത തുറന്നു.
ഇത് റോയപുരം മുതൽ ചിന്നാമപ്പേട്ട വരെയായിരുന്നു. വർഷം 1690 മുതൽ തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നീ പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന രാജവംശ പ്രതിനിധി ആർക്കോട് നവാബ് സ്വർണ്ണ കൈക്കോട്ടുകൊണ്ട് മണ്ണ് കോരിയിട്ടുകൊണ്ടാണ് റോയൽപേട്ട സ്റ്റേഷന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയതെന്നാണ് പറയപ്പെടുന്നത്. റോയപുരത്തു നിന്നാണ് അന്ന് തമിഴ്നാട്ടിലെ എല്ലായിടത്തേക്കുമുള്ള വണ്ടികൾ പുറപ്പെട്ടിരുന്നത്. പിന്നീട് 1837 മദ്രാസ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. തുടർന്നും സ്വകാര്യ സംരംഭകരുടെ ഉടമസ്ഥതയിൽ പുതിയ തീവണ്ടി കമ്പനികളെ ഇന്ത്യയിൽ മുതൽ മുടക്കാൻ ബ്രിട്ടീഷ് സർക്കാർ പ്രോത്സാഹിപ്പിച്ചു. ആദ്യ വർഷങ്ങളിൽ വാർഷിക ലാഭത്തിന്റെ 5% കൊടുക്കാമെന്നായിരുന്നു വാഗ്ദാനം. ഭാവിയിൽ കമ്പനിയുടെ ഉടമസ്ഥത സർക്കാരിന് കൈമാറണം. എന്നാൽ കമ്പനിയുടെ പ്രവർത്തനം സ്വകാര്യ കമ്പനിയുടെ നിയന്ത്രണത്തിൽ തന്നെ ആയിരിക്കുകയും ചെയ്യും എന്ന് മറ്റൊരു നിബന്ധന കൂടി ബ്രിട്ടീഷ് സർക്കാർ വെച്ചിരുന്നു. പിന്നീട് വർഷം 1870 ഇന്ത്യയിലെ പ്രമുഖ തുറമുഖ നഗരങ്ങളായ ബോംബെയും കൊൽക്കത്തയും ഇരു നഗരങ്ങളിലുമുണ്ടായിരുന്ന റെയിൽവേകൾ തമ്മിൽ ബന്ധിപ്പിച്ച് വലിയ ഒരു യാത്രാ സംവിധാനത്തിന് തുടക്കമിട്ടു. വർഷം 1880 ആയപ്പോഴേക്കും അത് മദ്രാസ് റെയിൽവേയുമായി ബന്ധിപ്പിച്ചു. ഏകദേശം 14,500 കിലോമീറ്റർ നീളമുള്ള ബൃഹത്തായ ഒരു റെയിൽവേ സംവിധാനമായി വളർന്നു. ആദ്യം ചരക്കു ഗതാഗതത്തിനായിരുന്നു പ്രാമുഖ്യം. വർഷം 1895 ആയപ്പോഴേക്കും ഇന്ത്യയിൽ തന്നെ തീവണ്ടി എഞ്ചിനുകൾ നിർമ്മിക്കുവാൻ തുടങ്ങി. തുടർന്ന് ഇന്ത്യയിൽ അന്ന് നിലനിന്നിരുന്ന നാട്ടുരാജ്യങ്ങൾ സ്വന്തമായി റെയിൽപാതകൾ നിർമ്മിക്കുകയും അങ്ങനെ ഇപ്പോഴത്തെ ആസാം, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലേക്ക് തീവണ്ടി ഗതാഗതം ആരംഭിക്കുകയും ചെയ്തു. വർഷം 1901 റെയിൽവേ ബോർഡ് നിലവിൽ വന്നു. പക്ഷേ തീരുമാനമെടുക്കാനുള്ള അധികാരം വൈസ്രോയി ആയിരുന്ന ലോർഡ് കാർസിന് മാത്രമായിരുന്നു. വർഷം 1907 ആയപ്പോഴേക്കും എല്ലാ തീവണ്ടി കമ്പനികളും സർക്കാർ ഏറ്റെടുത്തു. ഇത്രയുമൊക്കെ കേട്ടപ്പോൾ എന്തേ നമ്മുടെ കേരളത്തിന്റെ കാര്യം മാത്രം പറയുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചില്ലേ? എങ്കിൽ ഇനി നമ്മുടെ കേരളത്തിന്റെ ചരിത്രം കൂടി പറയാം. കേരളത്തിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യ റെയിൽപാത വർഷം 1861 ബേപ്പൂർ മുതൽ തിരൂർ വരെയായിരുന്നു. 30.5 കിലോമീറ്റർ നീളത്തിലായിരുന്നു ഇത്. മദ്രാസ് റെയിൽ കമ്പനിയുടെ കീഴിലായിരുന്നു ഈ റെയിൽ സംവിധാനം. ഭരണകേന്ദ്രമായ കോഴിക്കോടിനെ റെയിൽപാതയുമായി ബന്ധിപ്പിക്കാൻ കുറച്ച് വൈകിയാണ് അധികൃതർ ആലോചിച്ചത്. ഏതാണ്ട് 27 വർഷങ്ങൾക്ക് ശേഷം ബേപ്പൂരും കോഴിക്കോടും തമ്മിൽ ബന്ധിപ്പിച്ച് റെയിൽപാത യാഥാർത്ഥ്യമായി. വർഷം 1888 ജനുവരി 2-നാണ് ഈ പാത തുറന്നത്. വർഷം 1902 ഷൊർണൂർ എറണാകുളം പാത യാഥാർത്ഥ്യമായി. എന്നാൽ ഇത് നാരോ ഗേജ് ആയിട്ടാണ് നിർമ്മിച്ചത്. പിന്നീട് 1930-35 കാലത്ത് ഇത് ബ്രോഡ് ഗേജ് ആക്കി മാറ്റി. വർഷം 1890 തിരുവിതാംകൂറിലും റെയിൽവേ പാത നിർമ്മിച്ചു. കൊല്ലം ചെങ്കോട്ട പാതയായിരുന്നു ആദ്യമായി വന്നത്. വർഷം 1904 ഈ പാതയിൽ കൂടി വണ്ടികൾ ഓടിത്തുടങ്ങി.
ഇതും ആദ്യം മീറ്റർ ഗേജ് പാതയായിരുന്നു. വർഷം 1931-ൽ തിരുവനന്തപുരം വരെ ഈ പാത നീട്ടി. എറണാകുളം കോട്ടയം പാത 1955-ലും കോട്ടയം കൊല്ലം പാത 1958-ലും നിലവിൽ വന്നു. 1976-ൽ എറണാകുളം തിരുവനന്തപുരം പാത ബ്രോഡ്ഗേജാക്കി മാറ്റി. 1992-ലാണ് എറണാകുളം ആലപ്പുഴ കായംകുളം പാത നിർമ്മിച്ചത്. 1947-ൽ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യയിൽ ഏകദേശം 42 വ്യത്യസ്ത തരം തീവണ്ടി ശൃംഖലകൾ ഉണ്ടായിരുന്നു. ഇവയെല്ലാം സംയോജിപ്പിച്ച് ഒറ്റ ശൃംഖലയാക്കുകയും ഇന്ത്യൻ റെയിൽവേ എന്ന നാമകരണം ചെയ്യുകയും ചെയ്തു. ഇനിയും ഒരുപാട് ചരിത്രം ഇന്ത്യൻ റെയിൽവേയുടേതായുണ്ട്. അതെല്ലാം നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള ചരിത്ര വീഡിയോകൾ നിങ്ങൾക്കിഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഹിസ്റ്റോമീറ്ററിനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.
Histometer, Journey Through History.